ബാലസംഘം ഉപ്പുതറ വില്ലേജ് കൺവെൻഷൻ നടന്നു. ബാലസംഘം ഏലപ്പാറ ഏരിയ സെക്രട്ടറി അഭിരാം മനോജ് ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾ രാഷ്ട്രീയവാദികളാകാതെ നേതൃത്വത്തിലേക്ക് കടന്നുവരാനുള്ള ചാലകശക്തിയാണ് ബാലസംഘമെന്നും ലോകത്ത് നടക്കുന്ന എല്ലാ സംഭവങ്ങളും ചർച്ച ചെയ്യാനുള്ള ഇടമായി ബാലസംഘം വേദികൾ മാറണമെന്നും പഠനത്തോടൊപ്പം നേതൃപാടവമുള്ള തലമുറയായി മാറണമെന്നും അഭിറാം പറഞ്ഞു.
രാഷ്ട്രീയമായിട്ട് ബന്ധമില്ല, നിലപാടില്ലാത്തവരായിട്ട് മാറുക. അവിടെ ഇവിടെ നിന്നൊക്കെ ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട്, ഇതൊക്കെ ഞാൻ എന്തിനറിയണം, ഇതിനെപ്പറ്റിയെല്ലാം ഞാൻ എന്തിന് സംസാരിക്കണം എന്ന് ചിന്തിച്ചുകൊണ്ട് അവരവരുടെ നിസ്സംഗത ഇങ്ങനെ തുടരുക. നമുക്കൊരു നിലപാടില്ല. ഈ ലോകത്ത് എന്ത് നടന്നാലും നമുക്ക് ഈ ഉപ്പുതറ ആഫീസിൽ ഇരുന്ന് കൊണ്ട് ആ കാര്യം ചർച്ച ചെയ്യാൻ പറ്റണം. അമേരിക്കയിൽ ഒരു വിഷയം നടന്നാൽ അതിവിടെ നിന്ന് ചർച്ച ചെയ്യാൻ നമുക്ക് പറ്റണം.
ബാലസംഘം വില്ലേജ് കൺവെൻഷനിൽ K Kanesh Kumar, Shijo Philip, Sijo T K, Sijo Chandy, Ananya Antony, Sanu Sally എന്നിവർ സംസാരിച്ചു. സനു സാലി പ്രസിഡന്റായും അശ്വിൻ സുനിൽ സെക്രട്ടറിയായും എലൈൻ റീസ വൈസ് പ്രസിഡന്റായും പാർവതി പ്രസാദ് ജോയിന്റ് സെക്രട്ടറിയായും സിജോ ഫിലിപ്പ് കൺവീനറായും ജോയിന്റ് കൺവീനറായി കലൈ സെൽവവും പി കെ സലീം കോർഡിനേറ്ററായും ജയ്മോൾ, എബിൻ തോമസ്, യദു സുനിൽ, അബിൻ ബാബു, ആരുൺ രാജേഷ്, ആരാധിക എന്നിവർ എക്സിക്യൂട്ടീവ് അടങ്ങുന്ന വില്ലേജ് കമ്മിറ്റിയെയും യോഗം തെരഞ്ഞെടുത്തു. Idukki vision news, Upputhara.